ഹായ്, എല്ലാവർക്കും നമസ്കാരം. മിറാക്കിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേരത് കണ്ടു, പലരും എന്നെ വിളിച്ചു. ചെറിയ ചെറിയ സംശയങ്ങൾ അവർക്കുണ്ടായിരുന്നു. അതൊക്കെ സംശയങ്ങൾ ചോദിച്ചത് കൃത്യമായി എനിക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ആ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. തുടർന്നും തുടർച്ചയായിട്ട് വരുന്ന ഈ വീഡിയോകൾ നിങ്ങൾ കാണുക. കണ്ടതിന് ശേഷം അതിൽ നിന്ന് അതേപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും തയ്യൽ ഇതിൽ നിന്നും നമുക്ക് നന്നായി പഠിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. ഇടയ്ക്ക് വേറെ കോളുകൾ വരുന്നത് കൊണ്ടാണ് ഈ മുറിഞ്ഞ് കട്ടായി പോകുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ട് പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ചാനൽ എത്തിക്കാനുള്ള ശ്രമം നടത്തുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ആർക്കൊക്കെ താല്പര്യമുണ്ടോ അവരെ എല്ലാവരെയും തയ്യൽ പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് പേര് വിളിച്ച് ചോദിച്ചു, ഞങ്ങൾ മൂന്നാല് പേര് കൂടിയാണ് ഈ മെഷീൻ എടുത്തത്, ഞങ്ങൾക്കിത് പ്രയോജനപ്പെടുമോ എന്നൊക്കെ ചോദിച്ചു. ഒരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ വേണ്ട. ഓൺലൈനിലൂടെ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഓഫ്ലൈനായിട്ടും പറഞ്ഞുതരാൻ ഞാൻ തയ്യാറാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ വരയുള്ള ഒരു തുണി എടുക്കാൻ ശ്രമിക്കുക. അതാകുമ്പം കുറച്ചുകൂടെ വേഗം കാര്യങ്ങൾ നടക്കും. നൂലിടണം, നൂലിൻ്റെ കാര്യങ്ങളോ നൂലിടുന്ന കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല. കാരണം അതൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. ഇതുപോലെ വരയുള്ള ഒരു തുണി ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ച് നല്ലത്. ഇനി അതല്ല പ്ലെയിൻ തുണിയാണെങ്കിൽ അതിനകത്ത് നമ്മൾ പേന വെച്ച വല്ലതും രണ്ട് മൂന്ന് വര വരയ്ക്കുക. എന്നിട്ട് നെടുകയോ കുറുകയോ എങ്ങനെയെങ്കിലും രണ്ട് പീസായിട്ട് ഇടുക. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. തുണി നമുക്ക് ലൈൻ നേരെ കിട്ടത്തക്ക രീതിയിൽ രണ്ട് പീസായിട്ട് തുണി കിട്ടണം. അതിന് തക്കതുപോലെ തുണി ഇടുക. മടക്കി കൃത്യമായി രണ്ട് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് നമുക്ക് തയ്ക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് കറക്റ്റ് ആ വരയിലൂടെ തയ്ക്കണം. കൃത്യമായി ചിലപ്പോൾ ഒരു പക്ഷേ ആ വരയിലൂടെ ഒന്നും വരണമെന്നില്ല, നൂലിട്ടാണ് നമ്മൾ തയ്ക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ എതിര് കളർ നൂലിട്ട് തയ്ക്കുമ്പോൾ ആയിരിക്കും നമുക്ക് ആ നൂല് എതിലേക്കൂടെ പോയി എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ഇപ്പം വെള്ളത്തുണിയാണ് എടുക്കുന്നതെങ്കിൽ കറുത്ത നൂലിട്ട് തയ്ക്കുക. അതുപോലെ ഈ വരയിലൂടെ തന്നെ തയ്ക്കണം. തിരിച്ചും മറിച്ച് നിങ്ങൾക്ക് എത്ര നേരം ഇത് തയ്ച്ച് നിങ്ങളുടെ കൈക്കത് വഴങ്ങുമോ, ആ കറക്റ്റ് ലൈനിലെപ്പോൾ എത്തുന്നോ, ലൈനിലൂടെ തന്നെ തയ്ക്കാൻ പറ്റുന്നത് വരെ പരമാവധി നിങ്ങൾ തയ്ക്കുക. ഞാൻ വേറെ തുണി എടുത്ത് കാണിക്കാം. അതിനകത്ത് വേറെ ഇച്ചിരിയുടെ കളറുള്ള ഒരു തുണിയാണ്. അപ്പോൾ അതിനെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് അത് എടുക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ വരയൊക്കെ ഉള്ള തുണി എടുക്കുക. അത് ഇച്ചിരി കളറുള്ള തുണി എടുത്തത് മറ്റേതുപോലെ തന്നെ അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. അതും അതേപോലെ മടക്കി വെച്ചതിന് ശേഷം അതിൻ്റെ വരയിലൂടെ തന്നെ തയ്ക്കുക. നിങ്ങൾക്ക് എത്ര സമയം നേരെ അടിച്ചത് കൃത്യമായി മിഷൻ നിങ്ങൾക്ക് പേടി കൂടാതെ തയ്ക്കാൻ പറ്റുന്നു അത്രയും നേരം തയ്ച്ചത് പഠിക്കുക. ഓക്കെ. ഇനി അതിന് ശേഷം പിന്നെ ഒരു പ്ലെയിൻ തുണി എടുക്കുക.
അതും ഇതേപോലെ രണ്ട് പീസായിരിക്കണം. രണ്ട് പീസാകുമ്പോഴേ നമുക്ക് ചുളുങ്ങി കൂടി പോകാതിരിക്കത്തുള്ളൂ. അതിനാണ് രണ്ട് പീസ് എടുക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ട് അതേപോലെ രണ്ട് പീസ് തുണിയാവണം. അല്ലെങ്കിൽ ഒരു തുണി തന്നെ എടുത്ത് രണ്ടായിട്ട് മടക്കിയാലും മതി. അന്നേരം ഒരു ചെറിയ കട്ടി ഉണ്ടെങ്കിൽ ചുളുങ്ങാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ തയ്ച്ച് കഴിയുമ്പോഴത്തേ അതെല്ലാം ചുളുങ്ങി കൂടിയിരിക്കും. എന്നിട്ട് അതിനകത്ത് വരയിട്ടിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ലാതാണെങ്കിലും നിങ്ങൾക്ക് സ്ട്രെയിറ്റായിട്ട് തയ്ക്കുക. സ്ട്രെയിറ്റായിട്ട് തയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഈ തയ്ക്കുന്നത് നമ്മൾ പ്രഷർ വീതി കാലിഞ്ച് വീതി എന്ന് പറയും, രണ്ട് പോയിൻറ്റ്. അതായത് നമ്മളപ്പോൾ ആദ്യം ഒരു തയ്യൽ തയ്ച്ചിട്ട് ആ തയ്യലിൻ്റെ സൈഡിലായിരിക്കണം ആ പ്രഷർ ഫുട്ടിൻ്റെ സൈഡ് വരേണ്ടത്. അതായത് നമ്മൾ ആദ്യം തയ്ച്ച ആ തയ്യലേ കൂടെ പ്രഷർ ഫുട്ടിൻ്റെ സൈഡ്, അപ്പോൾ ഒരു കാലിഞ്ച് മാറി ഇപ്പുറത്തായിരിക്കും തയ്യൽ വീഴുന്നത്. അപ്പോൾ അങ്ങനെ തയ്ക്കുമ്പോൾ ഉള്ള അങ്ങനെ കൃത്യമായി തയ്ക്കണം. ആദ്യമായി തയ്ച്ച് കഴിഞ്ഞാൽ അതൊന്നും കൃത്യമായിട്ട് വരത്തില്ല, തോന്നിയതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. അതും ഇതുപോലെ അങ്ങനെ തിരിച്ച് മറിച്ച് ലെഫ്റ്റും റൈറ്റും കിട്ടണം. അപ്പോൾ എല്ലാം നമ്മൾ ലെഫ്റ്റിൽ ഇങ്ങനെ വെച്ച് തയ്ച്ച് കഴിയുമ്പോൾ ആ തയ്യലേ കൂടെ തന്നെ ഇപ്പം നമ്മൾ തയ്ച്ച് കഴിഞ്ഞ തയ്യലേ കൂടെ റൈറ്റ് സൈഡിലെ പ്രഷർ ഫുട്ടിൻ്റെ സൈഡ് വരണം. അങ്ങനെ രണ്ട് ഭാഗത്തും അപ്പുറവും ഇപ്പുറവും. അപ്പോൾ നമുക്ക് ഇടത്ത് ഭാഗവും വലത്ത് ഭാഗവും രണ്ടും ഒരേപോലെ നമുക്ക് വഴങ്ങി കിട്ടും കൈക്ക്. നമുക്ക് ഇപ്പം ഷോൾഡറൊക്കെ അടിക്കണമെന്നെങ്കിൽ ഷോൾഡറിൻ്റെ സൈഡൊക്കെ അടിക്കുന്ന സമയത്ത് നമുക്ക് പ്രഷർ വീതിക്ക് അടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അടിക്കാം. ഓരത്തൂടെയൊക്കെ അടിക്കുന്നത് അത് ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞ് പറഞ്ഞാൽ. ഇത് ഇങ്ങനെ കൃത്യമായി അടിക്കുക. ആദ്യമൊന്നും അടിക്കുന്നതൊന്നും കൃത്യമായിരിക്കത്തില്ല, അത് പ്രത്യേകം ഓർമ്മ വേണം. അതിൽ ടെൻഷൻ അടിച്ച് കളഞ്ഞിട്ട് പോകരുത്. അതുകൊണ്ട് അതേപോലെ നമുക്ക് കറക്റ്റ് അങ്ങനെ കിട്ടണം. അതായത് ആ കാലിഞ്ച് വീതി എന്ന് പറയും. കൃത്യമായി നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. ഒരേ അത് വെള്ള നൂലായതുകൊണ്ട് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല, എന്നാലും ശ്രദ്ധിക്കുക. ഇനി ഒരു കറുത്ത പരമാവധി നിങ്ങൾ ഇപ്പോൾ കറുത്ത തുണിക്ക് വെള്ള നൂല്, വെള്ള തുണിക്ക് കറുത്ത നൂല് ആ രീതിയിൽ തയ്ക്കുക. അന്നേരം നമുക്ക് തയ്യൽ ഇതിലേക്കൂടാണ് പോകുന്നത് എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം അറിയാൻ പറ്റും. ഇതുപോലൊരു കറുത്ത തുണിയോ ഏതെങ്കിലും ഒരു തുണി എടുക്കുക, തുണി എടുത്ത് രണ്ടായിട്ട് ഇതുപോലെ മടക്കണം. അതായത് ഒരു തുണി തന്നെ അങ്ങനെ നമ്മൾ ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയിട്ട് അതിൻ്റെ അരികിനോടടിക്കണം. അരികിനോട്, അതായത് കിനാരി എന്നൊക്കെ പറയും. അരികിനോടടിക്കാൻ പഠിക്കാൻ വേണ്ടിയാണ് അത് തരുന്നത്. ആ വിരൽ കാണിക്കുന്നില്ല, അതേപോലെ അത്രയും അരികിനൂടെ അടിക്കുക. മെഷീന് പരമാവധി സ്പീഡ് കുറച്ചായിരിക്കണം ഇടേണ്ടത്. സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് അരികിനോട് അടിച്ച് പോകാൻ പറ്റില്ല. അതിൽ നിന്ന് പുറത്ത് പോയിട്ട് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി നൂല് പൊട്ടിപ്പോവുകയുള്ളൂ. പരമാവധി സ്പീഡ് കുറച്ചിട്ട് അതുപോലെ പതിയെ വേണം അടിക്കാൻ. അതൊരു ഇത് എത്രത്തോളം അടിക്കാൻ പറ്റുമോ അത്ര അടിച്ച് നമുക്ക് ബാലൻസ് ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് സ്പീഡ് കൂട്ടാവുന്നേ ഉള്ളൂ. അതങ്ങനെ ആ ഒന്നടിച്ച് വീണ്ടും അതേപോലെ തന്നെ ആ തുണി ഒന്നുകൂടെ മടക്കിയിട്ട് അവിടെ തന്നെ മടക്കുകയല്ല, അതിൻ്റെ തൊട്ടപ്പുറത്തോട്ട് മാറ്റുകയോ അതല്ലെങ്കിൽ വേറെ തുണിയുണ്ടെങ്കിൽ ആ തുണി എടുത്തോ വീണ്ടും ഓരത്തൂടെ അടിക്കുക. ഇങ്ങനെ അടിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഇത് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത ക്ലാസ്സിൽ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് മിഷൻ ബാലൻസ് ആയതിന് ശേഷമല്ല എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത് ഉറപ്പായിട്ടും നിങ്ങൾ കൃത്യമായി മനസ്സിലാവുന്നത് വരെ ചെയ്ത് പഠിക്കുക.
ഓക്കെ, നമ്മുടെ ഈ ചാനൽ പരമാവധി ആളിലേക്ക് എത്തിക്കുന്ന കാര്യം മറന്നു പോകരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.